ചൂരൽ മലയിലെ ആൽമരം ഒരു വിശ്വാസത്തിന്റെ പ്രതീകമാണ്. അത് അന്നും ഇന്നും. മലവെള്ളപ്പാച്ചിലിൽ പോലും ഇളക്കം തട്ടാതെ തണലേകുകയാണ് ഈ ആൽമരം.
പ്രകൃതിയുടെ സംഹാര താണ്ഡവത്താൽ ഒലിച്ചുപോയ അതിപുരാതനമായ ഒരു ശിവക്ഷേത്രത്തിന്റെ കൽവിളക്കിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ആ ഒരു സംഹാര താണ്ഡവത്തിന് മുന്നിൽ, ആ കുത്തൊഴുക്കിന് മുന്നിൽ ഇപ്പോൾ ക്ഷേത്രവുമില്ല, കൽവിളക്കുമില്ല. പക്ഷേ അവശേഷിപ്പായിട്ട് ഒരു വലിയ ആൽമരമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള ഈ ആൽമരത്തിന് ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഏതാണ്ട് പുഞ്ചിരിമട്ടത്ത് തുടങ്ങിയ വലിയ കുത്തൊഴുക്കിന് പിന്നിൽ പിടിച്ചു നിന്നത് ഈ ഒരു ആൽമരം മാത്രമാണ്. ഈ ക്ഷേത്രം ശിവരാത്രി ദിവസമാണ് ഇവിടുത്തെ വലിയ ആഘോഷമായി കൊണ്ടിരുന്നത്. ഏതാണ്ട് ക്ഷേത്ര പുനരുദ്ധാരണമൊക്കെ കഴിഞ്ഞിട്ട് ഏതാണ്ട് 2 വർഷത്തോളമായി ഈ പ്രദേശവാസി ഏതാണ്ട് 238ഓളം കുടുംബങ്ങളുടെ വലിയൊരു വിശ്വാസ കേന്ദ്രം കൂടിയായിരുന്നു ഈ ഒരു ക്ഷേത്രം. മറ്റൊന്ന്, ഒരു എല്ലാ ജാതി, ഒരു ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഇവിടുത്തെ ഉത്സവവും അതുപോലെ തന്നെ പള്ളിയിലെ പെരുന്നാളുമൊക്കെ വളരെ സന്തോഷപൂർവ്വം ആഹ്ലാദപൂർവ്വം കൊണ്ടാടുന്ന മതസാഹോദര്യത്തിന്റെ ഒരു വലിയൊരു ഭൂമി കൂടിയായിരുന്നു ഈ പറഞ്ഞ പോലെ ഈ പുഞ്ചിരിമലയും മറ്റ് കാര്യങ്ങളുമെല്ലാം. എന്തായാലും ഈ ഒരു സ്ഥലത്തെ ഈ ഇപ്പം ക്ഷേത്രവുമില്ല, അതുപോലെ തന്നെ ഈ ഒരു ആൽ മാത്രമാണ് നിൽക്കുന്നത്. ക്ഷേത്രത്തുമായി ബന്ധപ്പെട്ട പ്രദേശവാസികൾ നമ്മോടൊപ്പമുണ്ട്. മനോജ് കുമാർ അല്ലേ? എങ്ങനെയായിരുന്നു ഈ ഒരു ആ ദിവസം ഈ ക്ഷേത്രം മാത്രം തകർന്നു, ആ ആൽമരം മാത്രം നിൽക്കുന്നു? ഈ ആൽമരത്തിന് വലിയൊരു ചരിത്രമുണ്ടോ?
കുട്ടിക്കാലം മുതൽ ഞാൻ അട്ടമല താമസിക്കുന്ന ഒരാളായിരുന്നു. അട്ടമലയാണ് ഞാൻ ജനിച്ചു വളർന്നതൊക്കെ. അത് എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ പിന്നെ മാവളൊക്കെ കയറ്റിയിട്ട് ഇവിടെ വന്നിട്ട് ദേവീക്ഷേത്രമായിരുന്നു ഇത്. അന്ന് മുതലുള്ള പിന്നെ ആൽമരമാണിത്. അപ്പോൾ നമുക്കതാണ് ഓർമ്മ വരിക. പിന്നീട് ഞങ്ങൾ അവിടുന്ന് പോന്നു, ചൂരൽമല വീട് സ്ഥലമെടുത്തു, ഇവിടെ താമസമായി. അതിനുശേഷം ഒരു 30-35 കൊല്ലമായി ശിവക്ഷേത്രം ഇവിടെ കുടികൊള്ളാൻ തുടങ്ങിയിട്ട്. ആ ശിവക്ഷേത്രത്തിൽ അന്ന് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പൊ അമ്പലം പുതുക്കി പണിഞ്ഞിട്ടൊരു 2-3 കൊല്ലം ആവുന്നേ ഉള്ളൂ. ഈ സംഹാരതാണ്ഡവം അടിയെന്ന് തന്നെ പറയാം. അത് ഞങ്ങളൊക്കെ ജീവന തുല്യം 233 കുടുംബങ്ങൾ ജീവനുള്ള ആരാധിക്കുന്ന ഒരു ക്ഷേത്രമായിരുന്നു. അത് ഇങ്ങനെ സംഭവിക്കുന്നത് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. നമുക്കത് പറയുമ്പോൾ നമുക്ക് വാക്കുകളില്ല. എന്താ വെച്ചാൽ ഉള്ളിന്ന് മനസ്സിന്ന് വരുന്നത് വിങ്ങലാണ്.
ജൂലൈ 30-ന് ചൂരൽമലയുടെ ചെളിയുടെ വ്യാപ്തി അറിയണമെങ്കിൽ ഈ ആൽമരം കണ്ടാൽ മതിയാകും. ഈ ആൽമരത്തിന്റെ അങ്ങേ അറ്റം വരെയുള്ള സ്ഥലത്താണ് ഈ ചെളി നിറഞ്ഞു നിൽക്കുന്നത്. ഈ ആൽമരം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കും ഈ പ്രദേശത്തിൽ എത്രമാത്രം ചെളിയും പാറക്കല്ലുകളുമൊക്കെ അടിഞ്ഞുകൂടി എന്നുള്ളത്. അത് തന്നെയല്ല, ഈ ആൽമരത്തിലേക്കാണ് വലിയ കൂറ്റൻ പാറക്കല്ലുകളൊക്കെ വന്ന് ഇടിച്ചു നിന്ന്. പക്ഷേ യാതൊരു അപകടവും പറ്റിയില്ല, ഒരുപാട് ആൾക്കാരെ രക്ഷിക്കാൻ പറ്റി. ഈ ആൽമരത്തിന് ഒരു ചെറിയ ചലനം പോലും ഉണ്ടാക്കാൻ ഈ പറയുന്ന ഈ പ്രകൃതിയുടെ ഈ പ്രതിഭാസത്തിന് അല്ലെങ്കിൽ ഈ പ്രകൃതിയുടെ ഈ സംഹാര താണ്ഡവത്തിന് കഴിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരുപാട് ജീവനുകൾക്ക് വലിയ ആശ്വാസമായി, ഒരുപാട് ജീവനുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി രക്ഷാപ്രവർത്തകർക്ക് വലിയൊരു സഹായമായിരുന്നു ഈ ആൽമരം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ചൂരൽമലയിൽ നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.